റിയൽ വെൽത്ത് എന്ന് പറയുന്നത് നമ്മൾ കാണുന്നതല്ല, നമ്മൾ കാണാതിരിക്കുന്നതാണ്. നമ്മൾ കാണുന്നതല്ല യഥാർത്ഥ സമ്പത്ത്. ഒരു കഥ പറയാം. അനീഷും രാഹുലും ഒരേ ഓഫീസിൽ, ഒരേ ജോലിയിൽ, ഒരേ ശമ്പളത്തിൽ ജോലി ചെയ്തിരുന്നവരാണ്. രാഹുൽ ആർഭാടത്തോടെയാണ് ജീവിച്ചത്. ശമ്പളം കിട്ടിയാൽ ഉടൻ വിലകൂടിയ സാധനങ്ങൾ വാങ്ങും, പാർട്ടികൾ നടത്തും, ടൂർ പോകും, ഏറ്റവും പുതിയ ഫോണുകൾ സ്വന്തമാക്കും, ആഡംബര കാറുകളും ബൈക്കുകളും വാങ്ങിക്കൂട്ടി. ഈ ജീവിതശൈലി കാരണം എല്ലാവർക്കും അവനിഷ്ടമായിരുന്നു. എല്ലാവരും അവന് നല്ല പരിഗണന നൽകി. അവൻ ഒരു ഹീറോ ആയിരുന്നു. എന്നാൽ അനൂപാവട്ടെ വളരെ ലളിത ജീവിതമാണ് നയിച്ചിരുന്നത്. സാധാരണ വേഷം, പഴയ ബൈക്ക്, അത്യാവശ്യത്തിനു മാത്രം ചിലവഴിച്ചു. അനൂപിനെ ആരും കൂട്ടത്തിൽ കൂട്ടാറില്ല, ആരും ഒരു വിലയും കൽപ്പിക്കാറില്ല. ഇവനെയൊന്നും ഒന്നിനും കൊള്ളില്ല എന്ന് എല്ലാവരും വിചാരിച്ചു. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ആഡംബര ജീവിതം കാരണം രാഹുലിന്റെ ബാധ്യതകൾ പെരുകി. ഇ എം ഐകൾ, ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ, കാർ ബൈക്ക് ലോണുകൾ, നിയന്ത്രണമില്ലാത്ത ജീവിത ചിലവുകൾ. അവൻ വലിയ ഒരു കടക്കെണിയിലകപ്പെട്ടു. സമാധാനം നഷ്ടമായി, കയ്യിൽ പണമില്ലാതായി, ശമ്പളം തികയാതെ വന്നു. ആഡംബരം കുറഞ്ഞതോടെ കൂട്ടുകാരും കുറഞ്ഞു. എന്നാൽ അനൂപ് കിട്ടുന്ന പണം കടങ്ങൾ വീട്ടാനും സമ്പാദിക്കാനും നിക്ഷേപം നടത്താനുമാണ് ഉപയോഗിച്ചത്. ഒരു ദിവസം ബാങ്ക് രാഹുലിന്റെ കാർ ജപ്തി ചെയ്തുകൊണ്ടുപോയി. അതോടെ രാഹുലിനോടുള്ള എല്ലാവരുടെയും മതിപ്പില്ലാതായി. രാഹുലിന്റെ കാർ ബാങ്ക് ലേലം ചെയ്തു വിറ്റു. ആ കാർ വാങ്ങിയതാരാണെന്നറിഞ്ഞപ്പോൾ എല്ലാവരും അമ്പരന്നു. കാരണം ആ കാർ വാങ്ങിയത് അനൂപായിരുന്നു. ആളുകൾ ഞെട്ടിപ്പോയി. നിശബ്ദനായിരുന്നെങ്കിലും യഥാർത്ഥ വിജയി അനൂപ് തന്നെയാണല്ലോ. ഓർക്കുക, നിങ്ങൾ സമ്പാദിക്കുന്നതാണ് യഥാർത്ഥ സമ്പത്ത്, നിങ്ങൾ കാണിക്കുന്നതല്ല.